ഇപ്പോൾ പിന്നെ കേരളത്തിൽ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ വരവുമായി ബന്ധപ്പെട്ട വലിയ ഡിസ്കഷൻ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഏറെക്കുറെ വരും എന്നുറപ്പായിരിക്കുന്നു. messi വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ച ഒരു ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നുണ്ട്. ഹൈക്കോടതി ഒരു വിമർശനം പുറത്തിറക്കുന്നുണ്ട്. argentina ടീമിൻ്റെ കേരളത്തിലേക്കുള്ള വരവ് ഇന്ത്യൻ ഫുട്ബോളിനെ എത്രമേൽ സ്വാധീനിക്കും, അത് എത്രത്തോളം വളർത്തും എന്നാണ്?
എനിക്ക് പൊതുവെ ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്ലി മാച്ചിന് ടീമിനെ കൊണ്ടുവരുന്നതിനെ പറ്റി വലിയ അഭിപ്രായമില്ല. എന്താ വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് കൊൽക്കത്തയിൽ പോയതാണ്, അർജന്റീനയും വെനിസ്വേലയും കളിച്ചപ്പോൾ. അപ്പോഴും ഇതേപോലത്തെ വർത്താനായിരുന്നു. ഇത് argentina വന്നതോടുകൂടി ഇന്ത്യൻ ഫുട്ബോള് കുതിച്ച് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും സംഭവിച്ചില്ല. ആ പൈസ ഇപ്പോൾ നൂറ് കോടിയോ നൂറ്റൻപത് കോടിയോ എത്ര ഉണ്ടെങ്കിൽ അത്രയും നൂറ് ഫുൾ സൈസ് പിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഫുൾ ഡ്രെയിനേജും എല്ലാം അടക്കം. അതൊന്നും ചെയ്യാതെ ഇങ്ങനത്തെ ഇതൊക്കെ ഒരുവിധം ഗിമിക്കാണ് ശരിക്കും.
ഈ ഈ ചർച്ച നടക്കുന്ന സമയത്ത് തന്നെ ഈ ആഷിഖ് കുരുണിയനൊക്കെ ഈ വിമർശനം ഉയർത്തുന്നുണ്ട്. അങ്ങനെ വന്നതുകൊണ്ട് ആ പൈ ആ പണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ എത്ര തന്നെ ശരിക്കുള്ള ഫുൾ പിച്ച് ഉണ്ട്, അതാദ്യം ചോദിക്കും. ഇതിപ്പോ നമുക്ക് പതിനഞ്ച് ജില്ലയിലും അഞ്ചോ ആറോ പിച്ച് വെച്ച് ഈ പൈസക്ക് നമുക്ക് ശരിക്കും ഉണ്ടാക്കാൻ പറ്റും.
യെസ്, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മൈതാനങ്ങളില്ല എന്നുള്ള ആ
അതെ, എല്ലാം എല്ലാം ഉണ്ട്, ഫുൾ ഡ്രെയിനേജ് കവറിങ് എല്ലാം വെച്ചിട്ടുള്ള പിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതൊന്നും ഇല്ലാതെ ഒരു messi ഒരു വന്നിട്ട് അത് messi കളിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല.
ഉറപ്പില്ല.
എന്താ വെച്ചാൽ ഫ്രണ്ട്ലി മാച്ചിനൊന്നും കോൺട്രാക്റ്റിൽ നമുക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു ക്ലോസ് എഴുതി ചേർക്കാൻ പറ്റില്ല, ഈ കളിക്കാരൻ എന്തായാലും കളിക്കണം എന്ന്. ഫ്രണ്ട്ലി മാച്ചിന് അങ്ങനെ ഒരു നിർബന്ധമില്ല, നാഷണൽ ബോർഡിനും ഒരു പവറും ഇല്ല. ക്ലബ്ബ് പറഞ്ഞു ഇപ്പൊ നാളെ ഇപ്പൊ ലിവർപൂൾ പറയുന്നു മറ്റേ ട്രെൻഡ് ഇഞ്ചേർഡാണ്, ഇംഗ്ലണ്ടിന് കളിക്കാൻ പറ്റില്ല, കഴിഞ്ഞു. അത് നിർബന്ധിച്ച് കളിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതേപോലെ അടുത്ത കൊല്ലം ഇപ്പൊ messi ഇപ്പൊ എവിടെ കളിക്കണ്ടാവുകയെന്ന് എനിക്കറിയില്ല, എം എൽ എസിലാണോ വേറെ വല്ല ലീഗിലാണോ. ആ ക്ലബ്ബ് പറയുന്നു ഇപ്പൊ നിങ്ങൾ പോണ്ടെന്ന് പറഞ്ഞാൽ പോവില്ല, അത്രേ ഉള്ളൂ.
സാർ, ഇത് പറയുമ്പോൾ തന്നെ അതിനോട് ചേർത്ത് വെക്കണത് ഇപ്പോൾ കേരള സൂപ്പർ ലീഗ് ഈ അടുത്ത് വലിയ ആരവങ്ങളൊന്നും ഇല്ലാതെ അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതിൻ്റെ ഫൈനൽ നല്ലൊരു ആരവമുണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് അങ്ങനെ വല്ലാതെ ആഘോഷിച്ചിട്ടൊന്നുമില്ല.
അതെ,
കേരള സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ അങ്ങനെ വലിയ വളർച്ച ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്.
ഞാൻ ഞാൻ രണ്ട് മൂന്ന് കളി കാണാൻ പോയി. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് കോഴിക്കോട് കുറേ കാലമായിട്ട് ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് മുപ്പത്തയ്യായിരം ആളൊന്നും കണ്ട കാലം ഞാൻ പത്ത് മുപ്പത് കൊല്ലം മുമ്പായിട്ട് പോകേണ്ടി വരും, അത്രയധികം ആള് ഒരു കളി കണ്ടിട്ടില്ല കോഴിക്കോട്.
ആ
അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്.
ആ
പിന്നെ ഇവിടെ ലോക്കൽ ടാലൻസിന് കുറച്ച് തിളങ്ങാൻ പറ്റിയിട്ടുണ്ട്. അത് കാരണം ഇനിയിപ്പോൾ അവർക്ക് ഐ ലീഗിലും I S എല്ലിലേക്ക് കയറാൻ പറ്റുമോ എന്ന് സംശയമാണ്.
I S L.
പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു I League division one division two ആ ടീംസിലേക്കൊക്കെ കയറാൻ പറ്റിയെങ്കിൽ നല്ല കാര്യം തന്നെയാണ്.
ഓക്കെ, നന്ദി. നമുക്ക് ഈ ചർച്ചയോടെ അവസാനിപ്പിക്കാം. മറ്റൊരു ദിവസം ഇരിക്കാം.